നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 24 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഭാവിയെ സംബന്ധിക്കുന്ന പ്രതീക്ഷകൾക്കുമേൽ നിഴൽ വീഴ്ത്തിയ സംഭവമായിരുന്നു നീറ്റ് പരീക്ഷ ക്രമക്കേട്. ഇന്ത്യയിലെ MBBS, BDS, AYUSH പഠനങ്ങൾക്കും പല വിദേശ രാജ്യങ്ങളിലെ അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ വിദ്യാഭ്യാസ പ്രവേശനത്തിനുമുള്ള അടിസ്ഥാന യോഗ്യതാ പരീക്ഷയായ നീറ്റ് പരീക്ഷയിലായിരുന്നു വലിയ അട്ടിമറി നടന്നത്. ഇതിൽ പ്രതിഷേധം അറിയിച്ച് രാഹുൽ ഗാന്ധി അടക്കം പല നേതാക്കളും മുന്നോട്ട് വന്നിരുന്നു. രണ്ടാം മോദി സർക്കാർ കാലത്ത് അരങ്ങേറിയ നീറ്റ് പരീക്ഷ അട്ടിമറി മൂന്നാം മോദി സർക്കാരിനെയും വിടാതെ വേട്ടയാടുന്നുണ്ട് എന്ന് തന്നെ പറയാം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ അഴിമതികളുടെ കണക്ക് ഓരോന്നായി പുറത്തുവരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിൽ വിദ്യാഭ്യാസ മേഖലയിലും വ്യാപകമായ അഴിമതി നടന്നുവെന്നാണ് നീറ്റ്, നെറ്റ് തുടങ്ങിയ പരീക്ഷാ കൃത്രിമത്തിലൂടെ പുറത്തു വന്നത്. ഇതിനെതിരെ ഒരു ഉത്തരം പോലും നൽകാനാവാതെ കേന്ദ്ര സർക്കാർ മൗനം പാലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നിരവധി ന്യായീകരണങ്ങൾ നിരത്തി ക്രമക്കേടിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചെങ്കിലും കേന്ദ്രത്തെ വിടാതെ വലിച്ചു മുറുക്കുകയായിരുന്നു പ്രതിപക്ഷം. അതിനു പിന്നാലെ അഴിമതിയുടെ ഒരു വലിയ സംഭവം തന്നെ പരീക്ഷാ ക്രമക്കേടിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിരവധി വിദ്യാർത്ഥികളുടെ ഭാവിയെ വെച്ചാണ് കേന്ദ്ര സർക്കാർ നെറികെട്ട രാഷ്ട്രീയം കളിച്ചത് എന്നോർക്കണം. വിഷയത്തിൽ കടുത്ത ഭാഷയിലായിരുന്നു സുപ്രീം കോടതിയും വിമർശിച്ചിരുന്നത്. NTA-ക്കും കേന്ദ്രത്തിനും വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. നീറ്റ് ചോദ്യ പേപ്പർ ചോർച്ചയിൽ കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതി സത്യവാങ്മൂലം സമർപ്പിക്കും. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ CBIയോടും NTA-യോടും തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചിരുന്നു. അതേസമയം നാളെയാണ് കേസിൽ വിശദമായ വാദം കേൾക്കുന്നത്. നീറ്റ് ചോദ്യ പേപ്പർ ചോർച്ചയിൽ കൂടുതൽ വ്യക്തത വരുത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇന്ന് വൈകിട്ട് 5 മണിക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം. ഒപ്പം CBIയും ദേശീയ പരീക്ഷാ ഏജൻസിയും തൽസ്ഥിതി റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കും. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയുടെ വ്യാപ്തി മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും പുനഃപരീക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രീം കോടതി തീരുമാനമെടുക്കുക. 24 ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യമായതിനാൽ പുനഃപരീക്ഷ നടത്തുക പ്രയാസകരമാണെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. പുനഃപരീക്ഷ നടത്തരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസവും പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി ഏറെ നിർണായകമാണ്. എന്തൊക്കെ കള്ളത്തരങ്ങൾ നിരത്തി സത്യവാങ്മൂലം സമർപ്പിച്ചാലും അതൊക്കെ പൊളിഞ്ഞടിയാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രമക്കേടിൽ എത്രയൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയിട്ടും കാര്യമുണ്ടാകില്ല. ഒരു പക്ഷേ കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലത്തിൽ ബെഞ്ച് തൃപ്തരല്ലെങ്കിൽ മോദിയും മോദി സർക്കാരും കുടുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാരണം വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിവരെ ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് പ്രതിപക്ഷം തിരികൊളുത്തിയത്. അതിൽ നിന്നൊന്നും പിന്നോട്ടു പോകാതെ വളരെ ശക്തിയോടെയാണ് അവർ മുന്നോട്ടു പോകുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം കേന്ദ്ര സർക്കാർ സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി എന്ത് തീരുമാനമാണ് എടുക്കുക എന്നത്.